അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കയറി, ഞാനൊരു വൈക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരുന്നു. ഞാൻ വരും, ഇരിക്കേ.
ആ അപ്പോ എന്തൊക്കെയാണ് വിവരങ്ങള്? നമ്മള് ചെറിയ മോന്റെ കല്യാണത്തിന് അന്ന് കണ്ടാണല്ലോ.
ആ അങ്ങനെ പോണ് മായിക്കാക്ക. അതന്നെ അന്ന് കണ്ടാണ് നമ്മള്. അല്ല, ഇവ പിന്നെ ബാംഗ്ലൂരിന്ന് വന്നേ?
ഓപ്പ വന്നിട്ട് നാലഞ്ച് ദിവസമായി. അപ്പൊ കുടുംബക്കാർക്കൊക്കെ ഓനെ കണ്ടിട്ടില്ല എന്നുള്ളൊരു പരാതി. അപ്പൊ ഓന്റെ വല്യമാരുടെ അടുത്തൊന്ന് പോയിങ്ങാണ്ട് ഇങ്ങനെ വരണ വരവാ. അപ്പൊ അന്നൊന്ന് കയറി കാണാന്ന് വിചാരിച്ചു ഇങ്ങോട്ട് കയറിയതാ. എന്താണ് എനിക്ക് പ്രഷറാ പ്രമേഹം എന്തേലും ഉണ്ടാ? എന്റെ തടിയൊക്കെ പറ്റങ്ങോട്ട് പോയിക്കണല്ലോ.
നിങ്ങൾ ഇന്നാളെ കല്യാണത്തിന് വന്നില്ലേ? ആ കല്യാണം കഴിഞ്ഞതേനെ കണക്ക്. ഒരു മാസം തേഞ്ഞിട്ടില്ല, അപ്പോത്തിന് ഇവർ തമ്മിൽ അടിയും പിടിയും കച്ചറിയായി. അത് കുലുമാലായി. ഒരു 4-5 ലക്ഷം ഉറുപ്യ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു. മൂത്ത മോൻ്റെതാണെങ്കിൽ അതിൻ്റെ അങ്ങേപ്പുറം. ഇതൊക്കെ പറയുക നല്ലത്. എന്താ ഇപ്പം ഞാൻ കാട്ടുക?
തന്നെടാ, അങ്ങനൊക്കെ ഉണ്ടായാ?
ഞാനിങ്ങനെ ആലോചിക്കണം, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മക്കളില്ലാത്തതാണ് നല്ലത്.
അതൊന്നും സാരില്ലടാ, ഒക്കെ ശരിയായിക്കോളും.
നിങ്ങൾ മോനായിട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എൻ്റെ ഇതിലൊരു പെടപ്പ്.
അപ്പാനുട്ടി ഒരു കാര്യം ചെയ്യ്, എന്നാണ് പുറത്തേക്ക് ഇറങ്ങി നിന്നാ ഞങ്ങൾ ചെങ്ങായിമാർക്ക് തമ്മിൽ കുറച്ച് വർത്താനം പറയാം. എടാ, ഇജ്ജ് കരുതുന്ന പോലെ ഒന്നും അല്ല. സാമ്പത്തിക പ്രതിസന്ധികളൊന്നും അല്ലെങ്കിലും മക്കളെ കൊണ്ട് എനിക്കുണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ. അതൊക്കെ ശരിയായിക്കോളും, സാരില്ല.
എവിടെ ശരിയാകാനാ? ഈ കയ്യിലൊന്നും ഒരു പ്രതീക്ഷയില്ല.
പക്ഷെ അങ്ങനൊന്നും നിരാശനാകില്ലടാ. നൂഹ് നബിക്ക് വരെ പടച്ചോൻ മക്കളെ കൊണ്ട് പരീക്ഷണം കൊടുത്തിക്കണില്ലേ? ഇജ്ജൊരു കാര്യം ചെയ്യും, ഇജ്ജ് അടുത്ത വെള്ളിയാഴ്ച ഉച്ചന്റെ ശേഷം അങ്ങോട്ട് വാ, നമുക്ക് കുറച്ച് വർത്താനം പറയാം.
എന്നാ ഇൻഷാ അള്ളാ, ആയിക്കോട്ടെ. കുട്ടികൾ ചായ എടുക്കുന്നുണ്ടോ? ഞാൻ അല്ല.
ചായ ഒന്നും വേണ്ട. അല്ല, ഞങ്ങൾ ഇപ്പൊ കുടിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാ ഞങ്ങൾ ഇറങ്ങട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
ഇപ്പ ഒന്നവിടൊക്കെ നിങ്ങൾ എന്ത് വർത്താനം ഇപ്പൊ നിങ്ങളെ സ്നേഹിതനോട് പറഞ്ഞേ? നമ്മൾ ചങ്ങായിമാരെ പോലെ അറിഞ്ഞാണ്ടല്ലേ നിങ്ങൾ എന്നെ കൂട്ടിക്കൂടുന്നത്. ഞങ്ങൾ മക്കൾ എന്ത് ബുദ്ധിമുട്ടാ അപ്പ നിങ്ങൾക്ക് ഉണ്ടാക്കി.
സ്വന്തം കുട്ടികളെ കൊണ്ട് ആകെ തകർന്ന് എടങ്ങാറായി ഇരിക്കണ ഒരു മനുഷ്യനാണ് ഓന്. ഓന്റെ മുന്നിൽ വെച്ച് ഞാൻ എങ്ങനെയാടാ എന്റെ കുട്ടികളെ മഹിമ പറയാ?
ഞാനും ഇപ്പൊ ഇത് ഇപ്പാക്ക് എന്തേ പറ്റിന്ന് വിചാരിച്ചു.
ഇതെന്ന് മാത്രല്ല, ഏതൊരു കാര്യത്തിലും സങ്കടങ്ങളും വിഷമങ്ങളും പറയുന്നവനോട് നമ്മളെ സന്തോഷങ്ങളും നേട്ടങ്ങളും പറഞ്ഞുകാണ്ട് അവരെ സങ്കടപ്പെടുത്തരുത്. നമ്മളെ ഭാഗത്തുനിന്ന് ഒരാൾക്ക് പോലും ഒരു പ്രയാസം ഉണ്ടാകരുത്. അപ്പൊ എന്റെ കുട്ടീണ്ട് വാ.